മനു, ഹലോ ഗൈസ് പറയൂ. എന്ത്? ഹലോ ഗൈസ്, മനു, നമ്മൾ എവിടെയാ പോന്നേ? കോഴിക്കോട്ടേക്കാ? ഇല്ലത്തേക്ക് പോവാണോ? അമ്മാത്തുന്ന് ഇല്ലത്തേക്ക് പോവാണോ ബാനു? ആ, എവിടെയാ പോന്നേ പറഞ്ഞു കൊടുക്ക്. താമരശ്ശേരി പറ. ആ, താമരശ്ശേരി പോവാണല്ലേ ബാനു അമ്മയും മുത്തശ്ശിയും കൂടിയിട്ട്. താമരശ്ശേരി ആരെ കാണാനാ പോന്നേ? അച്ഛനെ കാണാനാണോ?
ഇന്ന് ഭാനുവും അമ്മയും മുത്തശ്ശിയും കൂടിയിട്ടൊരു യാത്ര പോവുകയാണ്. പയ്യന്നൂരിൽ നിന്നും കോഴിക്കോടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഭാനു ഭാനുവിൻ്റെ അച്ഛനെ കാണാൻ തിരിച്ച് കോഴിക്കോടേക്ക് പോവുകയാണ്.
അച്ഛന്റെ പേരെന്താ? ആണോ? അപ്പുനെ കാണാനാണോ പോന്നേ?
ഒന്നര വയസ്സായതിൽ പിന്നെ ഭാനു അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ കഥ പറയുന്നുണ്ടായിരുന്നു. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ നല്ല മഴയായിരുന്നു. സ്കൂളിനൊക്കെ അവധി കൊടുത്ത ദിവസമായിരുന്നു. മഴ ആയത് കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു പുറത്ത്. ഭാനുവിനെ നല്ല ചൂട് കുപ്പായമൊക്കെ ഇടിയിച്ചിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ പോകുന്നത്. ഒരുങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇറങ്ങണം, അതാണ് അവളുടെ പോളിസി. ഒരുങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വിഷമമാണ് അവളുടെ മുഖത്ത് കാണുന്നത്. പയ്യന്നൂരിൽ നിന്ന് മൂന്നരക്കായിരുന്നു ട്രെയിൻ. അഞ്ച് മണിയാവും ഞങ്ങൾ കൊയിലാണ്ടി എത്താൻ. കൊയിലാണ്ടിയിൽ നിന്ന് പിന്നെ ഒരു അരമണിക്കൂർ ദൂരം ഞങ്ങളുടെ വീട്ടിലേക്കുണ്ട്.
ഉം. ടാറ്റ കൊടുക്കൂ. ടാറ്റ. ഉമ്മ.
അങ്ങനെ രണ്ടരയാകുമ്പോൾ ഓട്ടോ വന്നു. മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഭാനുവിന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഓട്ടോയിലെ കാറ്റൊക്കെ തട്ടിയപ്പോൾ അവൾ നന്നായി ഉറക്കം തുടങ്ങി. റെയിൽവേ സ്റ്റേഷനിലെത്തി വന്ദേ ഭാരതിൻ്റെ സൗണ്ട് കേട്ടതോടെ പുള്ളിക്കാരി എഴുന്നേറ്റ് എനർജി മോഡ് ഓണായി.
നമ്മളെ ട്രെയിനല്ല. നമ്മളൊക്കെ എപ്പാ വരിക?
ട്രെയിനിൽ കയറി ഇരുന്ന.